D C B മീഡിയയുടെ സന്തോഷകരമായ ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന്റെ ധനവകുപ്പിന്റെ ഔദ്യോഗിക ഉത്തരവ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. മാർച്ച് പതിമൂന്ന് ബുധനാഴ്ചയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും വിതരണം ചെയ്യുന്നതിനുള്ള സർക്കാർ ഉത്തരവ് എത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഡി ബി ടി സെല്ല് വഴി പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്കും പെൻഷൻ തുക എത്തുന്നത്. പെൻഷൻ തുകയുടെ വിതരണത്തിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി വരെയുള്ള ആറു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉള്ളപ്പോഴാണ് കഴിഞ്ഞ സെപ്റ്റംബർ മാസ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം മാർച്ച് പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് ധനമന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ഇന്നിറങ്ങിയ ഉത്തരവിൽ നാൽപ്പത്തിയെട്ട് ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിനാവശ്യമായ എഴുന്നൂറ്റി പതിനഞ്ച് കോടി മുപ്പത്തഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ധനവകുപ്പ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ എന്നിവയിലെ ഏഴ് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ഗുണഭോക്താക്കളാണ് എൻ എസ് എ പി വിഹിതം നൽകുന്നതിനായി പതിനെട്ട് കോടി എഴുപത്തഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയും അനുവദിച്ചിട്ടുള്ളത്. ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി മുന്നൂറ്റി മൂന്ന് ഗുണഭോക്താക്കൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡി ബി ടി സെല്ലിൽ നിന്നും തുക അയക്കും. ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി അറുപത് പേർക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി പെൻഷൻ തുക വീടുകളിലേക്കും എത്തിച്ചേരുമെന്നും ഉത്തരവിൽ പറയുന്നു. പെൻഷൻ തുകയുടെ വിതരണം മാർച്ച് പതിനഞ്ച് വെള്ളിയാഴ്ച മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കും വീടുകളിലേക്കും മാർച്ച് പതിനഞ്ചാം തീയതി മുതൽ തന്നെ വിതരണം നടത്തുവാനാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനും കൂടാതെ സർക്കാർ ധനസഹായത്തോടെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി പെൻഷനുകളും പതിനഞ്ചാം തീയതി മുതൽ ഒരു മാസത്തെ തുക വിതരണം ആരംഭിക്കുന്നുണ്ട്. രണ്ടും കോടി തൊള്ളായിരം കോടി രൂപയാണ് വിതരണം ചെയ്യുന്നത്. മാർച്ച് പന്ത്രണ്ടിന് അയ്യായിരം കോടി രൂപ റിസർവ് ബാങ്ക് കടപ്പത്ര ലേലത്തിലൂടെ സംസ്ഥാന സർക്കാർ കടമെടുത്തിരുന്നു. തുക ഇന്നോ നാളെയോ എത്തുമെന്നതിനാൽ പതിനഞ്ചിന് വെള്ളിയാഴ്ച തന്നെ ക്ഷേമ പെൻഷൻ തുക വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുമെന്നാണ് അറിയിപ്പെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ക്ഷേമ പെൻഷൻകാർക്ക് നടത്തിയ മസ്റ്ററിംഗ് പ്രക്രിയ അല്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകൽ പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായി ആയിരത്തി അറുന്നൂറ് രൂപ പതിനഞ്ചിന് എത്തിച്ചേരുക. മസ്റ്ററിംഗ് ഇതുവരെ ചെയ്യാത്തവർക്ക് പെൻഷൻ തുക എത്തിച്ചേരുന്നതല്ല. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ നൽകുന്ന ക്ഷേമനിധി ബോർഡുകളിലെ അഞ്ച് ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ മാസത്തെ പെൻഷൻ നൽകുന്നതിനായി തൊണ്ണൂറ്റൊന്ന് കോടി ഇരുപത്തഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരത്തി അറുന്നൂറ് രൂപയും അനുവദിച്ചിട്ടുണ്ട്.
പതിനാറ് ക്ഷേമനിധി ബോർഡുകളാണ് സർക്കാർ ധനസഹായം കൊണ്ട് പെൻഷൻ വിതരണം നടത്തുന്നത്. അവർക്ക് പതിനഞ്ച് മുതൽ പെൻഷൻ ലഭിക്കും. സർക്കാരിന്റെ സഹായമില്ലാതെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് പെൻഷനുകൾ വിതരണം നടത്തുന്ന നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പോലുള്ളവ ഇതിൽ ഉൾപ്പെടുകയില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. എന്തായാലും ഒട്ടേറെ മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ലഭിക്കേണ്ട സംസ്ഥാനത്തെ അൻപത്തിയെട്ട് ലക്ഷത്തോളം ക്ഷേമ പെൻഷൻകാർക്ക് ചെറിയൊരു ആശ്വാസമായിരിക്കുകയാണ് മാർച്ച് പതിനഞ്ചാം തീയതി മുതൽ പെൻഷൻ തുക വിതരണം ചെയ്യുവാനുള്ള ഉത്തരവെത്തിയിരിക്കുന്നത്. മാർച്ച് പതിനഞ്ച് മുതൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക.